എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ശിവഭക്തൻ അറിഞ്ഞിരിക്കേണ്ട ചില മുഖ്യമായ വിഷയങ്ങളെ പറ്റിയാണ്. ഒരു ശിവഭക്തൻ അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ വിഷയം ശിവൻ എന്ന ആ മൂന്നക്ഷരത്തിൽ അടങ്ങിയിരിക്കുന്ന ആ തത്വത്തെയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവനാണ്, സത്യസന്ധനാണ്, ക്ഷമയും കാരുണ്യവും ഉള്ളവനാണ്. പക്ഷേ ഭഗവാൻ കോപിഷ്ഠനാണെങ്കിൽ കൂടിയും ഭഗവാനെ ഭജിക്കുന്നവർ അഹങ്കാരമില്ലാത്തവരായിരിക്കണം. അദ്ദേഹം ലിംഗമെന്ന ആ പ്രതീകത്തിൽ നമ്മൾക്ക് കാണിക്കുന്ന സന്ദേശം നിസ്വാർത്ഥതയെന്നാണ്. ഭക്തൻ കഴിയുന്നത്ര ഒരു സമർപ്പണ മനോഭാവത്തോടെയാണ് ഇരിക്കേണ്ടത് എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ശിവഭക്തൻ ചെയ്യേണ്ടത് ആദ്യം ഭഗവാന്റെ ആ ഓം നമഃശിവായ എന്ന ഒരു മന്ത്രജപം അത് മുടങ്ങാതെ ചൊല്ലാൻ ശ്രമിക്കുക. അതിന് സമയമില്ല, തിരക്കിട്ട സമയമാണ്, തിരക്കാണ് എന്നൊന്നും അതിന് ന്യായീകരണങ്ങൾ പറയാതിരിക്കുക. ഭഗവാനെ ഹൃദയപൂർവ്വം സ്മരിക്കുക. ശിവന്റെ നാമജപം അതിസാധാരണമായ ഒരു കാര്യമാണെങ്കിലും പക്ഷേ അതിനേക്കാൾ അത് അതിശക്തിയുള്ള ഒരു മന്ത്രമാണ് ഓം നമഃശിവായ എന്ന ആ ദിവ്യമന്ത്രം. ഒരു നിമിഷം പോലും ഓം നമഃശിവായ എന്നതിൽ ശ്രദ്ധയുള്ളവൻ അവരെ എങ്ങനെയാണ് ഉപമിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്നര ഉപനിഷത്ത് വായിക്കുന്ന ഒരാൾക്ക് തുല്യനാണ് ഓം നമഃശിവായ എന്ന ആ ഒരു ഒറ്റ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ. ദിവസേന ഒരു ചെറുതായിട്ടെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് ഒരു 5 നിമിഷം മാറ്റിവെക്കുക. അതിൽ നിന്ന് തുടങ്ങുക നിങ്ങളുടെ ശിവഭക്തി, ശിവഭജനം. അത് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ലാതെ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട്, ഭക്തിയോടെ ആ ഒരു ദിവസം ഒരു 5 നിമിഷമെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് സ്മരിക്കാൻ, ആ ഒരു ധ്യാനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ശിവഭക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ മുഖത്തിൽ പലപ്പോഴും കാണുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൗനം. മറ്റുള്ളവരെ ആ ഒരു അവഹേളിക്കുന്ന അല്ലെങ്കിൽ അവഹേളിക്കുന്ന ഒരു കാര്യങ്ങളും അവരുടെ ഭാഗത്തുണ്ടാവില്ല. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ അഹങ്കാരമുള്ളവനോട് ശിവൻ ഒരിക്കലും അടുക്കില്ല, അവരിൽ നിന്നും അകന്നു പോവുകയുള്ളൂ. ശിവഭക്തിയിൽ ഇരുന്നു കൊണ്ട് തന്നെ മറ്റുള്ളവരെ അവഹേളിക്കുകയും നിന്ദിക്കുകയും മറ്റുള്ളവരോട് അപമര്യാദയായിട്ട് സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ അവരിൽ നിന്ന് അകന്നു പോകും. തനിക്ക് ഭക്തിയുണ്ട്, അറിവുണ്ട്, കാര്യങ്ങൾ മനസ്സിലാവുന്നുവെന്ന ആ ഒരു വിചാരത്തിൽ വീണ് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഭക്തി ഇല്ലായ്മയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ഓരോ ശിവഭക്തരും മനസ്സിലാക്കണം.
എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. എല്ലാവരും ഈ പ്രകൃതിയിൽ നിന്നും ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനം ദിനം പ്രകൃതി നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരും തികഞ്ഞ ജ്ഞാനികളോ ആരും തികഞ്ഞ അറിവുള്ളവരോ ഇല്ല. നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്. ഈ പ്രപഞ്ചത്തിൽ നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്. ആ ഒരു താഴ്മയാണ് ആദ്യം ഒരു ശിവഭക്തനിൽ ഉണ്ടാവേണ്ടത്. ദക്ഷൻ യാഗത്തിൽ ശിവനെ വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ അഹങ്കാരമായിരുന്നില്ലേ? അഹങ്കാരം എന്ന് പറയുന്ന വാക്കിന് ആദ്യത്തെ ഉദാഹരണം ദക്ഷനാണ്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണ്? എല്ലാം വ്യർത്ഥമായി പോയില്ലേ? നമ്മൾക്ക് ആ കഥകളൊക്കെ അറിയാം അല്ലേ? അപ്പോൾ അതിനാൽ ശിവഭക്തൻ എന്ന നിലയിൽ ഏറ്റവും ആദ്യം അവനവനോട് തന്നെ അവനവൻ ചോദിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഞാൻ അഹംഭാവിയാണോ, ഞാൻ അഹങ്കരിക്കുന്നുണ്ടോ, എനിക്ക് എന്തെങ്കിലും പ്രത്യേകമായി എന്തെങ്കിലും ഒരു കഴിവുണ്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ വിചാരിച്ച് ഞാൻ അഹങ്കരിക്കുന്നവനാണോ എങ്കിൽ അത് മാറ്റിവെക്കുക ചിന്ത. എന്നിട്ട് ശിവഭഗവാനെ സ്മരിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ പിന്നെ ഇനി അടുത്തത് നോക്കേണ്ടത് ഭക്ഷണത്തിലുള്ള ശുദ്ധീകരണം. അതൊരു പലർക്കും ഒരു ചോദ്യം ഉള്ള ഒരു വിഷയമാണ്. ശിവഭക്തനാവാൻ വെജിറ്റേറിയൻ ആകണമോ എന്ന്. നമുക്കതേപ്പറ്റി അതല്ല എന്ന് പറയാൻ, അങ്ങനെയല്ല, വെജിറ്റേറിയനായിട്ട് ഇരിക്കണമെന്ന് പറയാൻ ഒരു അധികാരവുമില്ല. പക്ഷെ അതെല്ലാം അവരവരുടെ ഒരു മനസ്സാണ്. പക്ഷേ ഭഗവാന്റെ ആ മുഖ്യമായ ആ തത്വം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനവൻ തന്നെ അത് സ്വയം ഒഴിവാക്കുന്ന ഒരു വിഷയമാണ്. അതിനെ ഏത് തരത്തിലുള്ള ഒരു ന്യായീകരണങ്ങൾ കൊണ്ടും അതിനെ മറയ്ക്കാൻ പറ്റില്ല. എല്ലാ ജീവജാലങ്ങളോടും കരുണയുള്ള ആ കാരുണ്യമൂർത്തിയാണ് ഭഗവാനെങ്കിൽ ഒരു ജീവനെ കൊന്നിട്ട് ആ ഒരു മാംസം നമ്മളെടുത്ത് ഭക്ഷിക്കാൻ നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്കതിന് പറ്റില്ല, തോന്നില്ലത്. ആരും പറയുന്നില്ല നോൺ വെജ് കഴിക്കരുത്, ഭക്തി ചെയ്യുമ്പോൾ നോൺ വെജ് കഴിക്കരുതെന്ന് ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷേ അതിന് പിന്നിലുള്ള ആ തത്വം നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നിങ്ങളത് ഒഴിവാക്കാൻ നിങ്ങളെക്കൊണ്ട് പറ്റുകയുള്ളൂ. അതുവരേക്കും നിങ്ങൾ മുട്ടാത്തർക്കങ്ങളും ന്യായങ്ങളും പറഞ്ഞ് നിങ്ങളത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരെ ഒരിക്കലും ആർക്കും തിരുത്താൻ പറ്റില്ല. മറ്റുള്ള ഒരു ജീവനോട് കരുണ കാണിക്കാത്ത ഒരാൾ എങ്ങനെ കരുണയെപ്പറ്റി സംസാരിക്കാൻ പറ്റും? ഒരു കഷ്ടപ്പെടുന്ന ഒരാളുടെ കാണുമ്പോൾ അയ്യോ പാവം എന്ന് പറയുന്നവന് വേറൊരു ജീവനെ കൊന്നു തിന്നുന്നവനാണെങ്കിൽ, അതിൻ്റെ മാംസം ഭക്ഷിക്കുന്നവനാണെങ്കിൽ, അതിൻ്റെ രക്തം കുടിക്കുന്നവനാണെങ്കിൽ എങ്ങനെ ആ ഒരു നിസ്വാർത്ഥം അല്ലെങ്കിൽ ഒരു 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 ദയയോടെ അവന് ആ ഒരു കാര്യത്തിൽ ഈടുപെടാൻ പറ്റും? പറ്റില്ല.
ശിവഭക്തരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങൾ ശിവനെ പൂജിക്കുകയും വഴിപാട് കഴിക്കുകയും എല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾ ഒരേ ഒരു കാര്യം മാത്രം അറിഞ്ഞിരിക്കുക: അവൻ കരുണാമൂർത്തിയാണ്. അവൻ്റെ കാരുണ്യമില്ലെങ്കിൽ നിൻ്റെ ഉള്ളിൽ ശ്വാസമുണ്ടാവില്ല. ശ്വാസമില്ലെങ്കിൽ നീ ശവമാണ്. അത് മനസ്സിലാക്കുക. ഓരോ ഉയരുള്ള ജീവനും അവർക്ക് അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്. ആ ഭൂമിയിലേക്ക് വന്ന ജനിച്ചതിന് ഓരോ ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങൾ അത് ജീവിച്ച് അത് ആ മരണം അത് ഏത് തരത്തിലാണെങ്കിലും അതിനനുവദിക്കുക. മനുഷ്യൻ്റെ രുചിക്ക് വേണ്ടിയിട്ടും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെയുള്ള ജീവജാലങ്ങളെ കൊന്നു തിന്നാതിരിക്കുക. അത് മാത്രമേ സന്ദേശമായിട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഭക്ഷണം അത് കഴിക്കുന്നതെന്നുള്ളത് അവരവരുടെ ഇഷ്ടം, അവരവരുടെ ആ ഒരു സോൾ പ്ലാൻ അതെല്ലാം. അപ്പോൾ കൂട്ടുകാരെ, കരുണയാണ് ഭഗവാന്റെ മുഖ്യമായ തത്വം. ഈ പ്രപഞ്ചത്തിൻ്റെ കരുണയില്ലെങ്കിൽ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കില്ല. ഈ പ്രാണവായു ഈ പ്രപഞ്ചത്തിലില്ലെങ്കിൽ നമ്മളെങ്ങനെ ശ്വാസമെടുത്ത് ജീവിക്കും? അപ്പോൾ എന്താണ് ശ്വാസം, എന്താണ് ഭഗവാൻ, എന്താണ് ദൈവം? ഈ പ്രപഞ്ചമല്ലേ, പ്രകൃതിയല്ലേ, ശ്വാസമല്ലേ ദൈവം, ശ്വാസമല്ലേ നമ്മുടെ ഗുരു? അതെല്ലാമാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. പ്രപഞ്ചം എത്രത്തോളം വാരിക്കോരി നമ്മൾക്ക് കൊടുക്കുന്നു, നീ സൗജന്യമായിട്ട് ഉപയോഗിച്ചോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് എത്ര പേരത് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ കൂടെ നിങ്ങളിലുള്ള ധാരാളിത്തമായിട്ട് നിങ്ങളിലുള്ളത് മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സുള്ളവരാണോ? ഓരോ ശിവഭക്തനും അവനവനെ വിലയിരുത്തണം. എൻ്റെ ജാതകദോഷം മാറാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ശിവന് നീലാഞ്ജനം കഴിക്കുകയോ പിന്നെ വിളക്ക് കത്തിക്കുകയോ ചെയ്യുമ്പോൾ അതിനുള്ളിലുള്ള തത്വം മനസ്സിലാക്കി കത്തിക്കുക. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്കിന്നുള്ള സ്വത്തും സുഖവും സമാധാനങ്ങളും എല്ലാം ഭഗവാൻ തന്ന കൃപാ കടാക്ഷങ്ങളാണ്. പൂർവ്വജന്മത്തിലൂടെ നിങ്ങൾക്ക് കിട്ടിയ കൃപാ കടാക്ഷങ്ങളാണത്. അത് മറ്റുള്ളവർക്കും പകർന്നു നൽകുക. അതാണ് കരുണ എന്ന ഭാവത്തിൻ്റെ ഭഗവാനെ ഭക്തിയിലുള്ള അടിസ്ഥാനം. കരുണയുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു മറ്റൊരു ജീവനെ കഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ അതിൻ്റെ ജീവൻ അവസാനിക്കണമെന്നോ അവർക്കത് തോന്നില്ല. അതാണ് സത്യം. പിന്നെ കഴിക്കരുതെന്ന് പറയുന്നത് അത് അവരവരുടെ ഇഷ്ടം. അതിനാർക്കും ഒരു വേണ്ട എന്ന് പറയാനുള്ള അധികാരം ഇല്ല. ഉപവാസങ്ങളാണ് ഭഗവാന് പിന്നെ മുഖ്യമായ ഒരു കാര്യം. ലഘുഭക്ഷണങ്ങൾ, പച്ചക്കറികൾ, ദൈനംദിനത്തിൽ ലഘുവായ ആഹാരം. പിന്നീട് ഒരു ശിവഭക്തൻ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. ഒരു ശിവഭക്തനായിരുന്നാൽ തീർച്ചയായിട്ടും ദിവസം ഒരു ദീപമെങ്കിലും വീട്ടിൽ മുടങ്ങാതെ വെക്കാൻ ശ്രമിക്കണം. പറ്റുന്ന സമയങ്ങളിലൊക്കെ വീടിനെ അലങ്കോലമായിട്ടിടാതെ അടുക്കും ചിട്ടയോടും വെക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ആ ഒരു കാര്യം എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, പലരും ഇപ്പോൾ അതിനുള്ള സമയങ്ങളില്ല. വീടുകളിൽ കറക്റ്റ് 6 മണിക്ക് സീരിയലുണ്ട് അല്ലേ? ആ സീരിയലിൻ്റെ സമയത്ത് ദീപം കത്തിക്കാൻ എവിടെയാ സമയം? ഓടിപ്പാഞ്ഞ് ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയങ്ങളിൽ ടയേർഡ്, അവിടെ ഇവിടെ വിളക്ക് കത്തിക്കാൻ സമയം. ഇപ്പോൾ അതിനൊന്നും സമയങ്ങളില്ല. അതിൻ്റെയൊക്കെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കഷ്ടങ്ങളും. പണ്ടുള്ള കാലങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല. എത്ര ശാന്തി സമാധാനമുണ്ടായിരുന്നു, സമാധാനമുള്ള സിറ്റുവേഷൻസ് ആയിരുന്നു, അന്തരീക്ഷങ്ങളായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ അധികമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്തുള്ളവനെക്കാട്ടിലും ഒരു പടി കൂടുതൽ സുഖസൗകര്യത്തോടെ ജീവിക്കണമെന്നുള്ള ആ ഒരു മത്സരബുദ്ധിയിലാണ് മനുഷ്യനിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലെ സമാധാനമില്ലായ്മയ്ക്കെല്ലാം കാരണം നമ്മൾ തന്നെയാണ്. അത് നമ്മുടെ സ്വന്തക്കാരോ ബന്ധുക്കളോ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന പല പരിഹാരം ചെയ്യുന്നവരും ഉണ്ട്. പക്ഷെ അതിനൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട, അതിനൊന്നും നിങ്ങൾ കാത് കൊടുക്കരുത്. നിങ്ങളുടെ വീട് അലങ്കോലപ്പെടുത്തിയിട്ടിട്ട് നിങ്ങളുടെ ഓർമ്മ പുതുക്കലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ സാധനങ്ങൾ നിങ്ങൾ കുന്നുകൂട്ടി ഓരോ വീടിൻ്റെ ഓരോ മൂലകളിൽ വെച്ചിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഓരോ ദുർവിധിക്ക് കാരണങ്ങളാണ്. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി അത് ഒഴിവാക്കുക. അതൊക്കെയാണ് പരിഹാരങ്ങൾ. അപ്പോൾ അത് മറന്നിട്ട് നിങ്ങൾ അതിനൊന്നും സമയം കണ്ടെത്താതെ വീട്ടിൽ വരുന്ന കഷ്ടത്തിനും ബുദ്ധിമുട്ടിനും പ്രയാസത്തിനുമുള്ള കാരണങ്ങൾ തേടി നിങ്ങൾ വെളിയിൽ പോകുമ്പോൾ നിങ്ങൾ ആ വീട്ടിലിരിക്കുന്ന ആ ഒരു ആ ശക്തിയെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. അതാണ് നടക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വീടുകളുടെ അടുത്തെങ്ങാനും കൂവള മരമുണ്ടെങ്കിൽ, പ്രധാനമായിട്ട് ശിവഭക്തർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, കൂവള മരമുണ്ടെങ്കിൽ അതിന് ജലം നൽകുക. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന എവിടെയെങ്കിലും ഒരു മരം നിൽപ്പുണ്ടെന്നറിഞ്ഞാൽ ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് അതിന് ചുവട്ടിലൊഴിക്കാൻ ശ്രമിക്കുക. അതെല്ലാം ശിവപൂജയ്ക്ക് സമമാണ്. പിന്നെ മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഒരു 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 തരത്തിൽ നെഗറ്റീവായിട്ട് ആരെങ്കിലും ഒരാളെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആ വിമർശനത്തിലേക്ക് നിങ്ങൾ പോയി പങ്കുചേരാതിരിക്കുക. പക്ഷേ ഒരു ശിവഭക്തരും അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരിക്കലും നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കാതെ ആരെപ്പറ്റി വിമർശനം ചെയ്യാതിരിക്കുക. അത് വലിയ പാപമാണ്. ഒരു വിമർശനം ചെയ്ത് പക്ഷെ അവരനുഭവിക്കുന്ന, അവർ ആരെപ്പറ്റിയാണോ വിമർശനം പറയുന്നത്, അവരുടെ ഭാഗത്ത് സത്യസന്ധത ദൈവത്തിന് മാത്രമേ അറിയാവുന്ന കാര്യമാണ്. അവർക്ക് മാത്രമേ അറിയുള്ളൂ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണെന്നുള്ളത്. പക്ഷെ പുറമേ നിന്ന് കേൾക്കുന്നവരും പറയുന്നവരും അത് പെരുപ്പിച്ച് പെരുപ്പിച്ച് പറഞ്ഞ് വേറെ മറ്റു പല വലിയ വിഷയങ്ങളാക്കി തീർക്കാറാണ് പതിവ്.
അപ്പോൾ ഒരാളെപ്പറ്റി നിങ്ങളോട് കുറ്റം പറയാൻ വന്നാൽ, അവരെപ്പറ്റി പരാതി പറയാൻ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളതിന് കാത് കൊടുക്കാതിരിക്കുക. ഒരു ശിവഭക്തനും അത് ചെയ്യരുത്. അത് മഹാപാപമാണ്. നമ്മൾക്കറിയാം, പരമശിവൻ ഒരു വേശ്യ സ്ത്രീയെ പോലും അനുഗ്രഹിച്ച ഭഗവാനാണ്. അതേപോലെ ആ ഒരു കഥ ബൈബിളിലുമുണ്ട്. പേരെല്ലാം എനിക്ക് അറിയില്ല, മേരിയോ മീരോ, പേരറിയില്ല എനിക്ക്. പക്ഷെ അങ്ങനൊരു കഥാപാത്രം ബൈബിളിലുണ്ട്. ആ സ്ത്രീയെ ജനങ്ങളെല്ലാം ചേർന്ന് ഓടിക്കുകയാണ്. ഓടിച്ചു കഴിഞ്ഞ് യേശുക്രിസ്തുവിനെ അഭയം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്ന് കാൽക്കൽ വീണ് കഴിയുമ്പം, കാരണം ചോദിച്ചു കഴിയുമ്പോൾ ജനങ്ങൾ, ഈ ഓടിച്ചു കൊണ്ടുവന്ന ജനങ്ങൾ ഭഗവാനോട് യേശുക്രിസ്തുവിനോട് പറയുന്നത്, ഇവൾ വേശ്യ സ്ത്രീയാണ്, ഇവളെ എറിഞ്ഞു കൊല്ലണം, അതിനാണ് ഞങ്ങൾ വന്നത്, ഇവൾ കാരണം നാട്ടിലുള്ള ചെറുപ്പക്കാരെല്ലാവരും വഴിപിഴച്ചു പോകുന്നു എന്ന് പറഞ്ഞ് ഓടിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ഓടിച്ചു കൊണ്ടുവരുന്ന സ്ത്രീ യേശുക്രിസ്തുവിൻ്റെ കാലിൽ അഭയം പ്രാപിച്ച കണ്ണുനീര് പാദങ്ങളിൽ വീണ് ഒഴുക്കുമ്പോൾ ഭഗവാൻ അവരോട് ചോദിക്കും, നിങ്ങളിൽ ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ അവളെ കല്ലെറിയാൻ പറയും. അപ്പോൾ ഈ ഓടിച്ചു കൊണ്ടുവരുന്ന ആൾക്കാരെല്ലാം ചേർന്നാണ് അവളെ ആ പാപിയാക്കിയത്, ആ വേശ്യാവൃത്തിയിലേക്ക് നയിച്ചത്. അതിലാരോ 2-3 പേരായിരിക്കാം ആരംഭം തുടങ്ങിയത്. അതിൽ നിന്നാണ് പിന്നീട് ഓരോരുത്തരും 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 അവളെ അങ്ങനെ ആക്കിയത്. അപ്പോൾ അവിടെ ഏതോ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം ഏതോ ഒരു ഭാഗത്തിൽ ഏതോ ഒരിക്കൽ അവർ തെറ്റ് വന്നത്. പക്ഷെ ആ തെറ്റിനെ പൊലിപ്പിച്ച് പറഞ്ഞ് പൊലിപ്പിച്ച് പറഞ്ഞ് അത് പറഞ്ഞ് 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 അവളെ അതിലേക്ക് വഴുക്കി കൊണ്ടുപോകുമായിരുന്നു ഈ ജനങ്ങൾ. അപ്പോൾ ഈ ജനങ്ങളെല്ലാം പാപികളല്ലേ? അപ്പോൾ അവർക്ക് ആർക്കുമില്ല അവളെ ശിക്ഷിക്കാനുള്ള, കല്ലെറിയാനുള്ള ഒരു അധികാരം. അതാണ് ഭഗവാൻ അവളെ യേശുക്രിസ്തുവോട് ചോദിച്ചത്, പാപം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കല്ലെറിയട്ടെ എന്ന്. ഈ ഒരു തത്വമാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ദൈവം പറയുന്ന ഓരോ തത്വങ്ങൾക്കും ജാതിയും മതവും ഭേദവും ഒന്നുമില്ല. അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യമാണ്, പാപികളെപ്പോലും ദൈവം കൈവിടത്തില്ല. പാപികളെപ്പോലും ഭഗവാൻ അനുഗ്രഹിക്കും. അവരുടെ ഭാഗത്തെ ന്യായം, അല്ലെങ്കിൽ അവരുടെ ആ കാര്യങ്ങൾ, അവർ ഏത് സിറ്റുവേഷനിലാണ് അവർ ആ ഒരു പാപത്തിലേക്ക് വന്നത്, അതിൻ്റെ കാരണക്കാരെ എല്ലാം അവിടുന്ന് അറിയാം, അവിടുന്ന് അറിയാം അതെല്ലാം. ഈ പ്രപഞ്ചത്തിനും ഈ ദൈവത്തിനറിയാം അതെല്ലാം. അപ്പോൾ ഒരാളെ കുറ്റം പറയുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ആരും ആരും കുറ്റം പെടുത്താൻ പാടില്ല. നമ്മൾ കണ്ണാലോ കാതാലോ കേട്ടോ, നമ്മൾ കണ്ണാൽ കണ്ടതല്ല, കാതാൽ കേട്ടതാണ്. കണ്ണാൽ കാണുന്ന വിഷയത്തിലും കൂടെ സത്യാവസ്ഥ നമ്മൾക്ക് പലവട്ടം മനസ്സിലാകാതെ പോകാറുണ്ട്. കാണുന്ന കാര്യങ്ങൾ കൂടെ സത്യമല്ലാത്ത അവസ്ഥകൾ ആ സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് അതിനർത്ഥം എന്ന് ചോദിച്ചാൽ, നമ്മൾ ആരെയും വിശകലനം ചെയ്യാൻ പറ്റില്ല, ആരെയും നമ്മൾ വിമർശനം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മറ്റുള്ളവരെ അപമാനിക്കാതിരിക്കുക. വാക്കുകളുടെ ഉപയോഗം ദൈവത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് എപ്പോഴും എല്ലാവരും ഓർക്കുക. ഓരോ ശിവഭക്തരും ഓർക്കുക. അത് ശിവഭക്തരുടെ ഒരാളുടെ വായിൽ നിന്നും ഒരാളെപ്പറ്റി വിമർശനമോ അല്ലെങ്കിൽ ഒരാളെ തെറ്റായോ സംസാരിക്കാൻ പാടില്ല.
വാക്കുകൾ ഒരുപാട് ഉപയോഗിച്ച് പ്രയോഗിക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശിവഭക്തിയിൽ. പിന്നീട് ശിവൻ തപസ്സിൻ്റെ പ്രതീകമാണെന്ന് നമുക്കറിയാം. തനിച്ചിരിക്കുക, നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഒരു 5 നിമിഷം ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നിങ്ങളിലേക്ക് എടുക്കുന്ന ആ ശ്വാസത്തെ ഉൾക്കൊണ്ട് ആ ശ്വാസത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരേ ദിവസം ഒരു 5 നിമിഷമെങ്കിലും നിങ്ങൾ ധ്യാനത്തിലിരിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒഴിഞ്ഞ പ്രകൃതി രമണീയമായ ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ പോയിരുന്ന് ശാന്തമായിരുന്ന് കുറച്ചു നേരം കണ്ണടച്ചിരിക്കുക. ആ ശ്വാസത്തെ നുകരുക, ജലത്തിൻ്റെ ഒഴുക്ക് കാണുക, ആ കാറ്റിൻ്റെ ശബ്ദം കേൾക്കുക. അവിടെ ആകെ ശിവനെ കാണാൻ പറ്റുന്നുണ്ട്. അതിനാണ് ഇപ്പോൾ എല്ലാവരും ടൂറ് പോകുന്നത്. ടൂറ് പോകുന്നത് എന്തിന്? ടൂറ് പോയി കഴിയുമ്പം മനസ്സിന് ആശ്വാസം കിട്ടും, നല്ല ഒരു റിലാക്സേഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ട് എല്ലാ ടെൻഷനിൽ നിന്നും ഒഴിഞ്ഞ്. ഇപ്പം പക്ഷേ അത് ഒരു വെക്കേഷൻ ടൂറെന്ന് പറഞ്ഞ് ഒരു പ്ലാൻ ഒരു ഇത് ചെയ്ത് കഴിയുമ്പം അത് വേറെ പല രീതിയിലായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പം. ശാന്തരമണീയമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക. ആസ്വദിച്ച് അത് കണ്ടു കഴിയുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമയുണ്ടാകും. അതിലൂടെ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുക. ഓരോ യാത്രകളും അങ്ങനെയാവണം. ആ നിശബ്ദതയിൽ ആ ഒരു പ്രകൃതി രമണീയമായ ആ പ്രകൃതിയെ മനസ്സിലാക്കുക. പ്രകൃതിയെ മനസ്സിലാക്കി പ്രകൃതിയെ കണ്ട് മനസ്സിലാക്കി കഴിയുമ്പം പ്രകൃതി നമ്മൾക്ക് തരുന്ന എന്തെല്ലാം നന്മകളെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതേപോലെ നമ്മളിലുള്ള പ്രകൃതിയിൽ ഈ നിറയെ നിറയെ അപരിമിതമായിട്ട് ഉള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ആരുടെ അനുവാദമില്ല നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മളിലുള്ളതും അപരിമിതമായിരിക്കുന്നതും മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ശീലമാണ് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇതൊന്നിപ്പോൾ ആരും അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്താണ്, പ്രകൃതിയെല്ലാം പിടിച്ചു വാങ്ങുകയാണ്, തിരിച്ചെടുക്കുകയാണ് പ്രകൃതി. മതി, നീ അനുഭവിച്ചത് മതി എന്ന് പറഞ്ഞ് പ്രകൃതിയെല്ലാം തിരിച്ചു വാങ്ങുകയാണ്. ശിവൻ എന്ന ആ തത്വത്തെയാണ് ശിവഭക്തരെ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാനുള്ള ഓരോ ചാൻസുകൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളത് അതിനെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ശിവഭക്തൻ എപ്പോഴും ഒരു ആലോചനയിലല്ല ഉള്ളതെന്ന്, ആലോചനയിലുള്ളതല്ല. അത് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഭഗവാൻ ആ ധ്യാനത്തിലൂടെ എടുക്കുമ്പോൾ ആ സത്യങ്ങളെ മനസ്സിലാക്കുകയാണ്. ഓരോ മനുഷ്യനും അത് അതിലേക്ക് വരണം. അപ്പോൾ കൂട്ടുകാരെ, ഒരു ശരിക്കുള്ള ഒരു ശിവഭക്തൻ ചതിയനാകില്ല, വഞ്ചകനാകില്ല, ഒരു ദുർവൃത്തി ചെയ്യുന്നവനാകില്ല.
പക്ഷേ ജീവിതത്തിലേക്ക് നമ്മൾ ശിവനെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മളിലുള്ള ആ ദുർഗുണങ്ങൾ നമ്മളുണ്ടെങ്കിൽ പോലും അത് താനെ ഒഴിഞ്ഞു പോകും. അതിനെയാണ് ഓം നമഃശിവായ എന്നൊരു മന്ത്രം ജപിക്കുന്നത്. ദിനം ദിനം സമയം കിട്ടുമ്പോഴൊക്കെ, ആ ഒരു സമയം കിട്ടുമ്പോൾ, ആ ഓർമ്മ വരുമ്പോഴൊക്കെ ആ ഓർമ്മകൾ ഒരിക്കലും മനസ്സിൽ നിന്നും മായ്ക്കരുത് ആ ഒരു രൂപം, ആ ഒരു മന്ത്രം. ഓക്കെ. അപ്പോൾ എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരും ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, അതൊക്കെ തന്നെ എല്ലാവരോടും കരുണയായിട്ടിരിക്കുക. ഇതൊക്കെ തന്നെ ഒരു ശിവഭക്തൻ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ ഒരു ദിവസം നമ്മൾ തുടങ്ങുമ്പം ശുദ്ധിയോടെ നമ്മൾ തുടങ്ങുക. ഒരു യാത്രയിൽ, നമ്മുടെ ഒരു ദിവസത്തെ ആ യാത്രയിൽ, ഒരു ദിവസത്തെ ആ ഒരു അത്ര മണിക്കൂറിനുള്ളിൽ ആരെങ്കിലും ഒരാൾ വേദനിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്ന് സഹായിക്കാൻ ഒരു വാക്കുകൊണ്ട്, ഒരു പ്രവൃത്തി കൊണ്ട് സഹായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ ശിവഭക്തനെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ശിവഭക്തൻ എന്നതൊരു വിശേഷണമല്ല കൂട്ടുകാരെ, അതൊരു ദൈനംദിന ജീവിതമാക്കപ്പെടുന്ന നിസ്വാർത്ഥതയുടെയും കാരുണ്യത്തിൻ്റെയും യാത്രയാണ്. അതാണ് അവസാനം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിലൂടാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ഓരോ മനുഷ്യനും ശിവനാകുക. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. നീ ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസമാണ് നിനക്ക് ശിവൻ. ആ ശിവനില്ലെങ്കിൽ നീ ശവമാണ്. ആ ഒരു തത്വത്തെ ദയവ് ചെയ്ത് എല്ലാവരും ഉൾക്കൊള്ളുക. ഓക്കെ കൂട്ടുകാരെ, നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.